തിരുവനന്തപുരം നഗരത്തിന്റെ ഹൃദയഭാഗത്തൂടി ഒഴുകുന്ന ആമയിഴഞ്ചാൻ തോടിന്റെ അവസ്ഥയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ബസ് സ്റ്റാൻഡിനും റെയിൽവേ സ്റ്റേഷനും ഇടയ്ക്കൂടെ ഒഴുകുന്ന ഭാഗത്തെ ദൃശ്യങ്ങൾ. മാലിന്യ കൂമ്പാരങ്ങൾ കൊണ്ടും പ്ലാസ്റ്റിക് കുപ്പികൾ കൊണ്ടും നിറഞ്ഞിരിക്കുകയാണ് ആമയിഴഞ്ചാൻ തോട്. ഒഴുകാനാകാത്ത അവസ്ഥയിലാണ് എന്നുകൂടി നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിമൂന്നിനാണ് ഇവിടെ വൃത്തിയാക്കാനിറങ്ങിയ ജോയിക്ക് ജീവൻ നഷ്ടമാകുന്നത്. മൂന്നാം പക്കം കിലോമീറ്ററുകൾ മാറിയാണ് അന്ന് ജോയിയുടെ മൃതദേഹം നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞത്. കഴിഞ്ഞ ദിവസം ജോയിയുടെ കുടുംബത്തിന് തിരുവനന്തപുരം നഗരസഭയും സർക്കാരും ചേർന്ന് വീട് വെച്ചു നൽകി. അതേസമയം ഒന്നര വർഷം കഴിഞ്ഞിട്ടും ആമയിഴഞ്ചാൻ തോടിന്റെ അവസ്ഥ അങ്ങനെ തന്നെ ഒരു മാറ്റവുമില്ലാതെ തുടരുകയാണ്.
ഇത് കാലാകാലങ്ങളായിട്ട് വർഷങ്ങൾ കൊണ്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. കുറച്ച് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റും കോർപ്പറേഷനുമായിട്ട് വന്ന് ചവറ് വാരാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഒരു ഒരു എട്ട് മാസത്തിന് മുമ്പ് തന്നെ ഏകദേശം ഒരു പത്ത് നൂറ് ലോഡ് വരെ ഇവിടെ കോരിയിട്ട് സംഭവം പോയി കഴിഞ്ഞു. പക്ഷേ അതിനുശേഷം വീണ്ടും നമ്മളെ അക്ഷയപാത്രത്തിൽ വന്ന് അടിയും പോലെയാണ് ഇത് വരുന്നത്. പക്ഷേ ഇതിൻ്റെ ഉത്ഭവം കണ്ടെത്തി അതിനെ ഇല്ലാതാക്കുക എന്നുള്ള സംവിധാനമാണ് സർക്കാർ ചെയ്യേണ്ടത്. ഇപ്പോൾ കാലാകാലങ്ങളിൽ ഇത് നമ്മുടെ പിന്നെ നികുതി കൊടുക്കുന്ന പണമല്ലേ ഇതിലേക്ക് വേണ്ടി ചിലവാക്കുന്നത്. അപ്പോൾ അതിനെ നമ്മൾ സംരക്ഷിക്കണമെങ്കിൽ ഇതിൻ്റെ ഉത്ഭവം കണ്ടെത്തി അതിനെ നിർത്തണം. ഇപ്പം പുതിയ പുതിയ ടെക്നോളജികളൊക്കെ അവരെന്തൊക്കെ ചെയ്യാൻ പോകുന്നു എന്ന് വാർത്തകൾ കേൾക്കുന്നുണ്ട്. അത് എത്രത്തോളം വിജയിക്കുമെന്നുള്ള അറിയില്ല. പക്ഷേ ഇതിൻ്റെ ഉത്ഭവം കണ്ടെത്തി നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ കാലാകാലങ്ങളിൽ ഇത് പ്രശ്നം തന്നെയാണ്. നമ്മുടെ നഗരത്തിൻ്റെ നാണക്കേടാണ്.
ഇപ്പോൾ കോർപ്പറേഷൻ സംസാരിക്കുമ്പോൾ റെയിൽവേ ആണ് നന്നാക്കേണ്ടത് എന്ന് പറയുന്നു. റെയിൽവേ പറയുന്നു ഞങ്ങൾക്ക് ഇതിൻ്റെ ഉത്തരവാദിത്തമില്ല.
ഇല്ല, അവർക്ക് രണ്ടും രണ്ട് പ്രോപ്പർട്ടി അല്ലേ, അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് രണ്ടും പ്രോപ്പർട്ടിയാണ്. പക്ഷേ ഇപ്പോൾ ആരെന്നറിയില്ല, ഇപ്പോൾ കോർപ്പറേഷനാണോ ഇറിഗേഷനാണോ എന്നറിയില്ല. ഏതോ വൻ പ്രോജക്ട് പരിപാടിയൊക്കെ അവർ ചെയ്യുന്നുണ്ട്. എത്രത്തോളം കണ്ട് വിജയിക്കുമെന്ന് അറിയാൻ ഒന്നും അറിയില്ല. പക്ഷേ ഇത് ഞങ്ങളൊക്കെ ഏകദേശം ഒരു പത്ത് മുപ്പത് മുപ്പത്തഞ്ച് കൊല്ലം കൊണ്ട് ഇവിടെ കിടന്ന വണ്ടി ഓടുകയാണ്. നമ്മൾ കൃത്യമായിട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഇനിയെങ്കിലും റെഡിയാക്കുമെന്ന് പ്രതീക്ഷിക്കല്ലേ?
പ്രതീക്ഷിക്കാം, നമുക്കതല്ലേ പറ്റുള്ളൂ. പ്രതീക്ഷിക്കാൻ മാത്രമല്ലേ ജനത്തിന് പറ്റുള്ളൂ. എല്ലാം ചെയ്യേണ്ടത് ഭഗവാൻ അല്ല, ഇപ്പോൾ സർക്കാരാ സർക്കാരാ ചെയ്യേണ്ടത്. അല്ല നമ്മൾ ആരോട് പറയാം.
ചാക്കുകെട്ടുകൾ, കുപ്പികൾ, തെർമോക്കോളുകൾ, അങ്ങനെ എണ്ണിയാലൊതുങ്ങാത്ത മാലിന്യ കൂമ്പാരമാണ് ഇവിടെ അടിഞ്ഞു കിടക്കുന്നത്. ഒരു ഭാഗത്ത് നമുക്ക് ആമയിഴഞ്ചാൻ തോട് ഒഴുകി വരുന്ന ദൃശ്യങ്ങൾ കാണാം. മറുഭാഗത്താകട്ടെ കോർപ്പ ഈ റെയിൽവേയുടെ മാലിന്യം, വേസ്റ്റ് വെള്ളം ഒഴുകി വരുന്നതും നമുക്ക് കാണാം. എന്തായാലും കുപ്പികളും അടക്കം എല്ലാ തിരുവനന്തപുരം നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മാലിന്യങ്ങൾ ഒരുപക്ഷെ ഇവിടെ ഉണ്ടെന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും. കാരണം ഹെൽമെറ്റ് അടക്കമുള്ളവയുണ്ട്, ജൈവ വസ്തുക്കളുണ്ട്, അജൈവ വസ്തുക്കളുണ്ട്, തുണികളുണ്ട്, അങ്ങനെ ബാഗുകൾ, അങ്ങനെ എല്ലാവിധ മാലിന്യ കൂമ്പാരങ്ങളും ഇവിടെ വന്ന് അടിഞ്ഞിരിക്കുകയാണ്. പ്ലാസ്റ്റിക് കുപ്പികളും ചില്ലുകുപ്പികളും അടക്കം ഇക്കൂട്ടത്തിലുണ്ട്. ഇനിയെങ്കിലും നഗരസഭ കണ്ണു തുറക്കണം. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇവിടുത്തെ തമ്പാനൂർ കൗൺസിലറുമായി സംസാരിച്ചു. അദ്ദേഹം പറയുന്നത് ഇത് റെഡിയാക്കേണ്ടത് റെയിൽവേ ആണെന്നാണ്. അങ്ങനെ റെയിൽവേയും കോർപ്പറേഷനും പരസ്പരം പഴിചാരുകയാണ്. ബുദ്ധിമുട്ടുന്നത് സാധാരണക്കാരുമാണ്. Thampanoor ward councillor C Harikumar ഇപ്പോൾ Zee Malayalam ന്യൂസിനൊപ്പം ചേരുകയാണ്. സാർ, നമുക്ക് ഈ അവസ്ഥ കണ്ടാൽ ഇവിടുത്തെ ഒരു വാർഡ് കൗൺസിലർ നിലയ്ക്ക് സാർക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, നഗരസഭയുടെ പരിധിയിൽ കൂടി ഒഴുകുന്ന amayizhanjan തോടിൽ കുറച്ച് മാലിന്യങ്ങളേ ഉള്ളൂ. ആ മാലിന്യങ്ങൾ എല്ലാ ദിവസവും മാറ്റുന്നുണ്ട്. നഗരസഭ ചെയ്തത് മൂന്നിടത്ത് നെറ്റ് സ്ഥാ നാലിടത്ത് നെറ്റ് സ്ഥാപിച്ചു. സ്ഥാപിച്ചിട്ട് നഗരസഭയുടെ ശുചീകരണ തൊഴിലാളികൾ എല്ലാ ദിവസവും വേസ്റ്റ് മാറ്റുന്നുണ്ട്. നഗരസഭ പരിധിയിൽ നിന്നും ഒരു പേപ്പർ കഷ്ണം പോലും പോകുന്നില്ല ഇങ്ങോട്ട്. ഈ ഈ കാണുന്ന വേസ്റ്റ് മൊത്തം റെയിൽവേ റെയിൽവേ യാത്രക്കാരോ കാൽനടക്കാരോ ഇടുന്നതാണ്. കാരണം ഒരു ഒരു ദിവസം റെയിൽവേയിൽ വന്നു പോകുന്നവരുടെ എണ്ണം ഒരു ലക്ഷം പേരാണ്. സ്വാഭാവികമായിട്ടും ആ വേസ്റ്റ് ട്രീറ്റ് ചെയ്യാനുള്ള സംവിധാനം ഇല്ല, റെയിൽവേക്കില്ല. ഇതിന് ഈ വേസ്റ്റ് വേസ്റ്റിന് നഗരസഭയോ തമ്പാനൂർ വാർഡിനെയോ പഴിച്ചിട്ട് ഒരു കാര്യവുമില്ല. നൂറ് ശതമാനം നൂറ് ശതമാനം റെയിൽവേയുടെ ഉത്തരവാദിത്വമാണ്.
ഇപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു ജീവൻ നഷ്ടമായി. ഇതിനു മുമ്പ് നമുക്കറിയാം, ഒരു ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ആ സംഭവം നടന്നത്. അതിനുശേഷവും ഇത് ക്ലീൻ ആക്കുന്ന ഒരു നടപടിയിലേക്ക് റെയിൽവേന്റെ ഭാഗത്ത് ഇതുവരെ ഉണ്ടായിട്ടില്ലല്ലോ.
ഉണ്ടായിട്ടില്ല. ഇത് വൃത്തിയാകണമെന്നുണ്ടെങ്കിൽ റെയിൽവേ കോമ്പൗണ്ടിൽ കൂടെ പോകുന്ന ഈ ആമയിഴഞ്ചാൻ തോടിൻ്റെ വീതി കൂട്ടണം. ഇപ്പം സംഭവ സംഭവിച്ചേക്കുന്ന റെയിൽവേ കോമ്പൗണ്ടിനകത്തുള്ള ആമയിഴഞ്ചാൻ തോടിന് വീതിയില്ല, ഒന്ന്. പിന്നെ റെയിൽവേ ചെയ്യാനുള്ള റെയിൽവേയുടെ കോമ്പൗണ്ടിൽ എല്ലാ ദിവസവും വീഴുന്ന വേസ്റ്റ് മാറ്റാനുള്ള സംവിധാനം ഉണ്ടാക്കണം റെയിൽവേ. ഈ amayizhanjan തോടിൽ joy എന്നൊരു പാവപ്പെട്ട മനുഷ്യൻ വീണ് മരിച്ചു. റെയിൽവേ ഈ ജോയിക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല. നഗരസഭയും കേരള ഗവൺമെൻറ്റും നഗരസഭയുടെ എൽ ഡി എഫ് ഭരണസമിതിയും കേരള ഗവൺമെൻറ്റിൻ്റെ എൽ ഡി എഫ് മിനിസ്റ്ററിയും ചേർന്നാണ് ജോയിക്കൊരു വീടുണ്ടാക്കി കൊടുത്ത് കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുന്നേ വീട് ഹാൻഡ് ഓവർ ചെയ്തു. ഇത്രയും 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 വലിയൊരു സ്ഥാപനം, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ തൊഴിൽദായകർ കൊടുക്കുന്നൊരു സ്ഥാപനം ഇത്ര വൃത്തികെട്ട രീതിയിൽ പെരുമാറുന്നതിനെ കുറിച്ച് നമുക്കൊന്നും പറയാനില്ല. നൂറ് ശതമാനം ഞാൻ ഉറപ്പിച്ച് പറയുന്നു, നഗരസഭയുടെ നഗരസഭാ പരിധിയിൽ കൂടി ഒഴുകുന്ന ആമയിഴഞ്ചാൻ തോടിൻ്റെ ഒരു പേപ്പർ വേസ്റ്റ് പോലും വരുന്നില്ല ഇങ്ങോട്ട്. ഇനിയും ചെയ്യാനുള്ള റെയിൽവേ ചെയ്യാനുള്ള റെയിൽവേയുടെ കോമ്പൗണ്ടിൽ വീഴുന്ന വേസ്റ്റ് ട്രീറ്റ് ചെയ്യാനുള്ള സംവിധാനം റെയിൽവേ ഉണ്ടാക്കാണ് വേണ്ടത്.
ഇപ്പം ഇതുമായി ബന്ധപ്പെട്ട് റെയിൽവേയുമായി ബന്ധപ്പെടുമ്പോൾ എന്താണ് അവർ നൽകുന്ന മറുപടി?
റെയിൽവേ ചെയ്യാം ചെയ്യാം ചെയ്യാമെന്ന് പറയുന്നതല്ലാതെ ടോട്ടലി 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 നെഗറ്റീവായ ഒരു സംവിധാനമാണ് ചെയ്യുന്ന റെയിൽവേ. ഇത്രയും ആളുകൾ വന്നു പോകുന്ന സ്ഥലത്ത് ഇവർക്കൊരു വേസ്റ്റ് ട്രീറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് പോലും ഇല്ല. ഇവർക്ക് ഒരു ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് പോലും ഇല്ല. ഈ താങ്കൾക്ക് സംശയം ഉണ്ടെങ്കിൽ റെയിൽവേ ചോദിക്കുക, നിങ്ങൾ വീഴുന്ന പ്ലാസ്റ്റിക് വേസ്റ്റ് എന്ത് ചെയ്യുന്നു, ഈ ഓർഗാനിക് വേസ്റ്റ് എന്ത് ചെയ്യുന്നു, മറുപടിയില്ല റെയിൽവേക്ക്. അത് ആ- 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 ആ ഒരു കാര്യ കാര്യത്തിന് റെയിൽവേയെ ഫോഴ്സ് ചെയ്യുക വേറെ മാർഗ്ഗമില്ല. പക്ഷെ ആ- ആദ്യമായിട്ട് ചെയ്യേണ്ടത് റെയിൽവേ കോമ്പൗണ്ടിൽ കൂടെ പോകുന്ന ആമയിഞ്ചാൻ തോടിൻ്റെ വീതി കൂട്ടുക, ആഴം കൂട്ടുക എന്നുള്ളതാണ്.
ഇപ്പോൾ ഇതിലൊരു ആളെ ഇറക്കി ഒരു ക്ലീനിങ് ഇനി പോസിബിൾ ആയെന്ന് തോന്നില്ല. കാരണം ഒരിക്കൽ നമുക്ക് ജീവൻ നഷ്ടമായതാണ്.
അതെ, ആ- ആ- ഇ- ഇല്ല, ഇ- ഇത് ഇതിൻ്റെ ഈ ഈ ഈ വേസ്റ്റ് മാറ്റുന്നതിന് വേണ്ടി ആധുനിക സ- ആ, സജ്ജീകരണങ്ങളുണ്ട്, റോ- റോബോട്ടുകളുണ്ട്. അന്ന് ഈ ജോയി മരിച്ചപ്പോഴത്തേക്ക് കോ- കോർപ്പറേഷൻ ഇന്ത്യയിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ സംവിധാനങ്ങളെ, റോബോട്ട് നീ- നീന്തിപ്പോയി വേസ്റ്റ് എടുക്കുന്ന സംവിധാനത്തെ വരെ നമ്മൾ യൂസ് ചെയ്യാണ്. പക്ഷേ എ, എ, റെയിൽവേ എന്തുകൊണ്ട് ടോട്ടലി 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 നെഗറ്റീവായ ഒരു ഏ, ഏ, എന്താ പറയുക, ന- നയമാണ് സ്വീ- സ്വീകരിക്കുന്നത്. ഇപ്പം എ, എ, റെയിൽവേയും സ- സെൻട്രൽ ഗവൺമെൻറ്റിനെ ഫോഴ്സ് ചെയ്യുക എന്നുള്ളതല്ലാതെ ഇതിന് ഒരു മാർഗ്ഗമില്ല ഇതിന്. പക്ഷേ ഒ- ഒരു കാര്യം ഞാൻ വീണ്ടും വീണ്ടും ഒ- ഒ- ഉറപ്പിച്ച് പറയുന്നു, ഈ ന- നഗരസഭാ പരിധിയിൽ നിന്നും ഒരു പേപ്പർ കഷ്ണം പോലും വരുന്നില്ല. കാരണം ഞങ്ങൾ ആ ജോയി മരിച്ചതിന് ശേഷം മൂന്ന് മൂന്നിടത്ത് മൂന്നിടത്ത് നെറ്റ് സ്ഥാപിച്ചു. എല്ലാ ദിവസവും വേസ്റ്റ് മാറ്റുന്നുണ്ട്. ആ, ത- താങ്കൾക്ക് സംശയം ഉണ്ടെങ്കിൽ പോയി- പോയി- പോയി നോക്കാം. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം വരുന്ന വേസ്റ്റ് മാറ്റുന്നുണ്ട്. ഇത് റ- റെയിൽവേ ഒന്നും ചെയ്യാതെ നമുക്ക് റെയിൽവേ കോമ്പൗണ്ടിൽ റെയിൽവേ കോമ്പൗണ്ടിൽ കയറി വൃ- വൃത്തിയാക്കാൻ നമുക്ക് പറ്റത്തില്ല. അതാണ് വിഷയം.
ഇനിയൊരു ജീവൻ കൂടി നഷ്ടമാവാതിരിക്കാൻ എ I സാങ്കേതികവിദ്യയും റോബോട്ടിക് സാങ്കേതികവിദ്യയും ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ക്ലീനിങ് അത്യാവശ്യമാണ്. വേഗത്തിൽ തന്നെ നഗരസഭയും റെയിൽവേയും മുൻകൈ എടുത്തുകൊണ്ട് അത് ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ക്യാമറാമാൻ പത്മകുമാറിനൊപ്പം രജീഷ് നരിക്കുനി, Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.